നമസ്തേ, hindi shiksha യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ 2025 ജനുവരി ക്ലാസ് 12-ന്റെ സുഗമ ഹിന്ദി പരീക്ഷാ ചോദ്യപേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മോഡൽ എക്സാം ഈ മാസം 17-ാം തീയതി മുതലാണ് അല്ലേ? അപ്പോൾ എക്സാമിന് വേണ്ടി പോകുന്ന എല്ലാവരും ഈ ഒരു ചോദ്യപേപ്പർ നന്നായിട്ട് നോക്കിയിട്ട് പോവുക. ഇതിന് നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് കവർ ചെയ്യാൻ പറ്റും കേട്ടോ. ആദ്യം ചോദിച്ചിരിക്കുന്നത് സുരീനാമി പഹലാദിൻ കിസ് വിധാ കി രചന ഹെ? गोपिकाएं कब चकित हुई? लेखिका ने स्कूटर वाले की तुलना किस पेड़ से की गई है? मुरली का वह नाम किसने रखा? आदमी का चेहरा किसकी कविता है? അടുത്ത കവിതയാണ്. मसहरी सुरक्षा में ज़मीन पर धूप के फैलने तक नींद में पड़ी मैं, मगर नींद के खुलने के पूर्व ही नोटिस बैंक की आ धमकी सपने में। यह कविता किसकी रचना है? मजदूरनी किसकी सुरक्षा में सो रही थी? कवितांश की आस्वादन टिप्पणी, सही मिलान कीजिए। അടുത്ത് इससे बढ़कर पुण्य फला क्या है, कवि कौन है? लेखक हिमांशु जोशी सूरीनाम क्यों गया? तू पानी पिलाया कर, पुण्य मिलता है, ऐसा किसने किससे कहा? हर्षित देखी दूत की दांदियाँ प्रेम मग्न तनु की सुधी भूली यशोदा अपने आप को भूल गई क्यों? कल रजिस्ट्री के बाद ज़मीन अपनी कहाँ रह जाएगी? रजिस्ट्री के पहले पिताजी को खेत देखने की इच्छा हुई क्यों? ഇതെല്ലാം നിങ്ങളുടെ പാഠത്തിൽ വരുന്നത് തന്നെയാണ്. പിന്നെ ഇത് അനുച്ഛേദം എഴുതാനുള്ളത്. धन्य है वर्षा खेती में कविताएं बोते किसान। तेरा नाम मेरा गम, तेरा गम मेरा गम, तेरी जान मेरी जान, मेरी जान तेरी जान, ऐसा अपना प्यार, दोस्ती के महत्व पर टिप्पणी। लेखिका ने स्कूटर वाले की तुलना गुलमोहर से क्यों की है? निम्नलिखित कथाओं के आधार पर बहादुर शाह जफर के ചരിച്ചിത്രണം. പിന്നെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സംക്ഷേപം വെച്ച് ചുരുക്കി എഴുതാനുള്ളതാണ്. ഒരു ഹെഡിങ് കൊടുത്തിട്ട് വേണം ചുരുക്കി എഴുതേണ്ടത്. അടുത്ത വിജ്ഞാപനമാണ്. बाज़ार में आई नई मॉडल स्कूटर के लिए. അടുത്ത 23, विश्व हिंदी सम्मेलन के उद्घाटन समारोह के बारे में लेखक हिमांशु जोशी ने अपनी डायरी में लिखा। सूरीनाम में पहला दिन सफरनामा के आधार पर उनकी डायरी। जब ही बन मुरली स्त्रवन चकित भई गोप कन्या सब दाम काम बिसरी. അപ്പോൾ ആ കവിതയുമായി ബന്ധപ്പെട്ട് എഴുതുക. दवा कहानी के आधार पर अनंग जी की पत्नी डॉक्टर और मिश्र के बीच वार्तालाप तैयार कीजिए। मान लिए दिल्ली का दिल जीता मशक वाला स्कूटर शीर्षक पर अखबार में समाचार आया है, वह समाचार कल्पना करके लिखिए। प्लास्टिक छोड़ो पर्यावरण को बचाओ, इस विषय पर एक പോസ്റ്റർ. പിന്നെ ഇംഗ്ലീഷിൽ പാരഗ്രാഫ് കൊടുത്തിട്ട് അതിനെ ഹിന്ദിയിലോട്ട് എഴുതേണ്ടത്. पत्र। मुर्गी एक छबीले लड़के के साथ भाग जाती है। मान ले इस संबंध में राजवंती माँ मुर्गी के पिता के नाम पत्र लिख रही है। केरल में हिंदी प्रचार का विषय निबंध. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ എക്സാമിന് ചോദിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ചോദ്യം എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നോട്ടുമായി കമ്പയർ ചെയ്ത് പഠിക്കുക. മറ്റ് വർഷങ്ങളുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന്റെ വീഡിയോസ് എക്സ്പ്ലനേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത കുട്ടികൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സിനും ഇത് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നന്നായി എക്സാം എഴുതുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.